എല്ലാവർക്കും sreegovindamത്തിലേക്ക് സ്വാഗതം. കൂടുമ്പോൾ ഇമ്പമുള്ളത് കുടുംബം എന്ന് നമ്മൾ എപ്പോഴും കേൾക്കാറുണ്ട്. ആ കുടുംബത്തിൽ ഐശ്വര്യം, സമാധാനം, സന്തോഷം, അതുപോലെ തന്നെ നാൾക്ക് നാൾ അഭിവൃദ്ധി, ഇതെല്ലാം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കാത്ത ആരും കാണത്തില്ല. നമുക്ക് അങ്ങനെ ഒരു അഭിവൃദ്ധി ഉണ്ടാകാനായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്നാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഇത് 100% ഉറപ്പാണ്. വിശ്വാസത്തോടെ ചെയ്യുന്നവർക്ക് നിശ്ചയമായിട്ടും ഫലം ലഭിച്ചിരിക്കും. സാധാരണ കൊച്ചുകുട്ടികളാണെങ്കിലും വലിയ കുട്ടികളാണെങ്കിലും അച്ഛൻ്റെയും അമ്മയുടെയും ഒപ്പം സമയം ചെലവിടുന്നതാണ് അവർക്ക് സന്തോഷം. വലുതായി കഴിയുമ്പോൾ കാര്യങ്ങളൊക്കെ മാറി മറിയും. എന്നിരുന്നാലും നമുക്കറിയാം, ഉമാമഹേശ്വരന്മാരെവിടെയുണ്ടോ അവിടെയെല്ലാം മക്കളായ സുബ്രഹ്മണ്യനും വിനായകനും ശ്രീ അയ്യപ്പനും കൂടെ തന്നെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ നമുക്കൊരു സങ്കടം വരുമ്പോൾ, നമുക്കൊരു ആപത്ഘട്ടം തരണം ചെയ്യേണ്ടി വരുമ്പോൾ നാം ഈ ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ ചെന്ന് നമുക്കാവതുപോലെ വഴിപാട് കഴിച്ച് നമ്മുടെ സങ്കടം പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ നിശ്ചയമായിട്ടും നമുക്കത് സാധിച്ചു കിട്ടിയിരിക്കും. കുടുംബത്തിൽ തന്നെ ഗൃഹനാഥനും ഗൃഹനാഥയും തമ്മിൽ വഴക്കുകളുണ്ടാകാം. അതുപോലെ തന്നെ അതിന് പരിഹാരം കാണാതെ വിഷമിക്കുന്നവരുണ്ടാകാം. അപകടങ്ങളുണ്ടാകാം, സാമ്പത്തിക തടസ്സം ഉണ്ടാകാം, മക്കളുടെ വിദ്യാഭ്യാസത്തിന് തടസ്സമുണ്ടാകാം. നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് നമ്മുടെ മക്കൾ നന്നായിട്ട് വളർന്നു വരണം, അതുപോലെ അവരുടെ വിദ്യാഭ്യാസം യാതൊരു തടസ്സവും കൂടാതെ മുന്നോട്ട് പോകണം, അവരുടെ വിവാഹം യഥാവിധി നടക്കണം, ഒരു തടസ്സവും കൂടാതെ എല്ലാ കാര്യങ്ങളും മുമ്പോട്ട് പോകണം. ഇതിനെല്ലാം ഉപരിയായിട്ട് നമ്മുടെ വരുമാനത്തിൽ ഒതുങ്ങി നിന്ന് നമ്മുടെ ചിലവുകൾ കഴിഞ്ഞ് നമുക്ക് കുറച്ച് തുക മിച്ചം വെക്കണം. ആവശ്യത്തിൽ കവിഞ്ഞ് നമുക്കൊന്നുമില്ല, ആവശ്യത്തിനുള്ളത് തന്നെ കമ്മിയാണ് താനും. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ വരുമാനത്തിൽ ഒതുങ്ങി നിന്ന് നമുക്ക് അഭിവൃദ്ധി ഉണ്ടാകും വിധം കാര്യങ്ങൾ മുമ്പോട്ട് പോകണമെങ്കിൽ ഈശ്വരാനുഗ്രഹം വേണ്ടേ? ഈശ്വരാനുഗ്രഹം കൂടിയേ തീരൂ. അതിന് കുടുംബമായിട്ടിരിക്കുന്ന ആ ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ തന്നെ ചെന്ന് വഴിപാട് കഴിച്ച് പ്രാർത്ഥിക്കുന്നതാണ് ഉത്തമം. നിങ്ങളുടെ വീടിനടുത്തുള്ള ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ ചെന്ന് ഉമാമഹേശ്വര പൂജ ചെയ്താൽ അത് നമ്മുടെ കുടുംബാഭിവൃദ്ധിക്ക് വളരെ ഉത്തമമായിരിക്കും. അത് ത്രിവിധ ദുഃഖങ്ങളെയും മറികടക്കാൻ നമ്മെ വളരെയധികം സഹായിക്കുമെന്ന് ഉറപ്പാണ്. നമ്മുടെ എല്ലാം ജീവിതത്തിൽ ദൈനംദിനം ഓരോരോ കാര്യതടസ്സങ്ങൾ വരും. അതുപോലെ തന്നെ നമുക്ക് മുൻകൂട്ടി കണ്ടറിയാൻ കഴിയാത്ത പല ആപത് ഘട്ടങ്ങളും തരണം ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെയുള്ള ആപത്തുകളെയും ദുർനിമിത്തങ്ങളെയും എല്ലാം തരണം ചെയ്യാൻ ഉമാമഹേശ്വര പൂജ കൊണ്ട് സാധിക്കും. അനുഭവത്തിലൂടെ പറയുന്നതാണ്.
ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ അതിന് ബാലപീഡകളുണ്ടാകാം. ആ ബാലപീഡകളിൽ നിന്നെല്ലാം രക്ഷ നേടുന്നതിനായിട്ട് എപ്പോഴും ശ്രീ ശ്രീ സുബ്രഹ്മണ്യൻ നമ്മെ അനുഗ്രഹിക്കും. ഈ ഉമാമഹേശ്വര പൂജയിലൂടെ അതും സാധിക്കുന്നതാണ്. ബാലപീഡകൾ മാറ്റുക മാത്രമല്ല, വിദ്യാഭ്യാസം, അതുപോലെ തന്നെ ജോലി, എല്ലാവിധ ഉന്നതി, ബുദ്ധി വർദ്ധിക്കുന്നതിന് എല്ലാം സുബ്രഹ്മണ്യസ്വാമിയുടെ പ്രീതി വളരെ നല്ലതാണ്. ആ ഉമാമഹേശ്വര പൂജയിലൂടെ നമുക്കിതെല്ലാം സാധിക്കാവുന്നതാണ്. ശനിദോഷത്തിന് നമ്മൾ ശ്രീ അയ്യപ്പനാണ് വഴിപാട് കഴിക്കുന്നത്. ശനിയാഴ്ചയോ ബുധനാഴ്ചയോ എള്ളുതിരി കത്തിക്കുന്നതും നീരാജനം അർച്ചന നടത്തുന്നതും വളരെ വിശേഷമാണെന്ന് എല്ലാവർക്കും അറിയാമല്ലേ. നമ്മുടെ ഗ്രഹങ്ങൾ നമുക്ക് അനുകൂലമല്ലാത്ത അവസ്ഥയിലാണെങ്കിൽ എന്ത് കാര്യങ്ങൾ ചെയ്യാൻ പോയാലും അതിൻ്റെ നേർ വിപരീതമായിരിക്കും സംഭവിക്കുക. വെറുതെ തടസ്സങ്ങൾ വന്നുകൊണ്ടേയിരിക്കും, നിസ്സാര കാര്യങ്ങൾക്ക് പോലും. അങ്ങനെയുള്ള അവസ്ഥയിൽ ഈ ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ ചെന്ന് തിങ്കളാഴ്ചയോ വെള്ളിയാഴ്ചയോ വഴിപാട് ചെയ്ത് പ്രാർത്ഥിച്ചിട്ട് ആ കാര്യം തുടങ്ങിയാൽ നിർവിഘ്നം സാധിക്കുമെന്നറിയുക. ഇതും അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാൻ പറയുന്നത്. രോഗദുരിതങ്ങളിൽ നിന്ന് രക്ഷ നേടൽ, കാര്യതടസ്സം, വിവാഹ തടസ്സം, അതുപോലെ കുടുംബത്തിൻ്റെ ഉന്നതി, ദീർഘസുമംഗലി ഭാഗ്യം, കുടുംബത്തിൽ കലഹമുണ്ടാകുന്ന അവസ്ഥ ഒഴിവാകാൻ, ഇങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും, അതായത് മൊത്തത്തിൽ കുടുംബ ഐശ്വര്യത്തിന് വേണ്ടിയിട്ട് ഈ ഉമാമഹേശ്വരന്മാരെ പൂജിച്ച് പ്രാർത്ഥിച്ച് ആ ഉമാമഹേശ്വര പൂജ കഴിക്കുന്നത് വളരെ വിശേഷമാണെന്നറിയുക. ഒട്ടും താമസിക്കേണ്ട, അടുത്തുള്ള ഉമാമഹേശ്വര ക്ഷേത്രം സന്ദർശിച്ച് ഉചിതമായ വഴിപാടുകൾ കഴിച്ചാൽ നിങ്ങൾ നോക്കിയിരിക്കെ നിങ്ങളുടെ ഭവനത്തിൽ ഐശ്വര്യം വർദ്ധിച്ച് വർദ്ധിച്ച് വന്ന് നിങ്ങൾക്ക് ഉയർച്ചയുണ്ടാകുന്നത് കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം ഹ്രീം നമഃ ശിവായ.